നമസ്കാരം എല്ലാവർക്കും, shafi the traveller എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാടിനടുത്ത കൽപ്പറ്റയിൽ മയിലാടുംപാറ എന്ന് പറയുന്ന, മയിലാടിപ്പാറ എന്ന് പറയുന്ന പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്തെ കുന്നിൻ മുകളിലാണ്. ഇവിടുത്തെ ആ ഒരു സായാഹ്നം, അതായത് സൂര്യാസ്തമയത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ വയനാട് ഭക്ഷണം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ചിക്കൻ ബിരിയാണി, നല്ലൊരു ചിക്കൻ ബിരിയാണി കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ആ യാത്ര കഴിഞ്ഞിട്ട് ഇനി മറ്റുള്ള കാഴ്ചകളിലേക്ക് പോകാം. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ ഭക്ഷണം കഴിച്ചു.
traveller എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ അപ്പോൾ ഇവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചാനലിനെ പറ്റി പറയാനുള്ളത്?
ചാനലൊരു അടിപൊളി ചാനലാണ്.
അടിപൊളിയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ച് പൊളിക്കുക.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക,
ഏത് മൂഡ്?
ബെല്ലൈക്കൺ അടിക്കുക. പൊളി.
ഓക്കെ.
നല്ല ഭീകരമായ താഴ്ചയാണ് ഇവിടേക്ക്. ഇപ്പോൾ കൽപ്പറ്റക്കടുത്തു നിന്നുള്ള മനോഹരമായിട്ടുള്ള കുന്നിൻ പുറത്തെ ആ ഒരു മലയുടെ മുകളിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കരമായ താഴ്ചയാണ്. താഴെ റോഡാണ് കാണുന്നത്. ഫ്ലാറ്റുകളും വീടുകളും എല്ലാം കാണുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. എവിടേക്ക് ക്യാമറ തിരിച്ചു വെച്ചാലും വളരെയധികം ഭംഗിയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൽപ്പറ്റ ടൗണാണ് ആ കാണുന്നത്. നമുക്ക് അത് സൂം ചെയ്താൽ തന്നെ കാണാം, വ്യക്തമായിട്ട് തന്നെ കാണാം. കൽപ്പറ്റ ടൗണും പരിസര പ്രദേശങ്ങളും അവിടെ നിന്നുള്ള വാഹനങ്ങളുടെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. താഴെ നോക്കിയാലും മനോഹരമായിട്ടുള്ള നാല് ഭാഗത്തേക്ക് നോക്കിയാലും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. വീടുകൾ, നിറയെ വീടുകളാണ് കാണുന്നത്. ഇത്ര ഭംഗിയുള്ളൊരു സ്ഥലം ഈ കൽപ്പറ്റയിൽ, ഈ വയനാടിൻ്റെ പരിസരത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കൽപ്പറ്റയിലെ ടൗണുകൾ. വാഹനങ്ങൾ പോകുന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുക. ഫ്ലാറ്റുകളും കെട്ടിട സമുച്ചയങ്ങളും എല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വയനാടിനടുത്ത കൽപ്പറ്റക്കടുത്ത് ഈ മയിലാടിപ്പാറയിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വേറെ നല്ല ഒരു അടിപൊളി ഇടിവെട്ട് കിടിലൻ കാഴ്ചയുമായി shafi the traveller നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ബായ്.